എപ്പോൾ നമ്മൾ ചെയിൻ ലൂബ് ചെയ്യുന്ന സമയത്തും ചെയിൻ ക്ലീൻ ആണ് എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം. അപ്പോൾ അതിന് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഡബ്ല്യു ഡി ഫോർട്ടി ആണ്. നിങ്ങൾക്ക് ഡീസലോ മറ്റോ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇവിടെ ലൂബ് ചെയ്യാനായിട്ട് ഞാൻ എച്ച് പിയുടെ തന്നെ ഇ പി നയൻറ്റി എന്ന് പറഞ്ഞ ഗിയർ ഡ്രൈവാണ് ഞാനിതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് ഫൈവ് ഹൺഡ്രഡ് എം എല്ലിന്റെ ബോട്ടിലിനാകെ നൂറ്റൻപത് രൂപയെ നമുക്ക് വരുന്നുള്ളൂ. അതൊരു ടെൻ എം എൽ നമുക്ക് ആവശ്യം വരുന്നുള്ളൂ വൺ ടൈം ലൂബ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു ടെൻ എം എൽ നമ്മൾ ചെയിനിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ അപ്ലൈ ചെയ്തത് നമുക്കൊരു ഫോർ ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് വരെ ഈ ഒരു സിംഗിൾ അപ്ലൈയിൽ നമുക്ക് റൺ ചെയ്യാൻ പറ്റും. അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരൊറ്റ ബോട്ടിൽ കൊണ്ട് നമുക്കൊരു ട്വൻറ്റി തൗസൻഡ് കിലോമീറ്റേഴ്സ് വരെയൊക്കെ ഡ്രൈവ് ചെയ്യാം. മറ്റു ലൂബൊന്നും വേണ്ട.